ഹലോ സോ ഇന്ന് നടന്ന കെ എഫ് സി അസിസ്റ്റന്റ് എക്സാമിന്റെ ക്വസ്റ്റൻ പേപ്പർ അനാലിസിസ് ആണ് ഇത് കണ്ടിട്ട് എത്ര മാർക്ക് കിട്ടുന്നോ അല്ലെങ്കിൽ ദ എക്സ്പെക്റ്റഡ് മാർക്സ് ക്യാൻ ബി അനലൈസ് വൺ സോ ഡിപ്പെ സജസ്റ്റഡ് ആൻസേഴ്സ് ആയിരിക്കും നമുക്ക് പ്രൊഫഷണൽ ആൻസർക്ക് വരുമ്പോൾ മാത്രമേ നമുക്ക് അത് ഫുള്ളും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ ബേസിക്കലി ഇപ്പൊ നമ്മള് സജസ്റ്റഡ് ആൻസേഴ്സ് കൃത്യമായിട്ടുള്ളതും പറ്റുന്നു തരുന്നുണ്ട് സോ ക്വസ്റ്റൻ നമ്പർ ഫോർട്ടി വൺ ഫൈൻഡ് ഔട്ട് ദ ട്രൂ സ്റ്റേറ്റ്മെന്റ് ഫ്രം ദ ഫുളൂയിങ് റിലേറ്റഡ് ടു ദ പ്രൊഡക്ഷൻ ഫങ്ഷൻ പ്രൊഡക്ഷൻ ഫംഗ്ഷനുമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റൻ ആയിരുന്നു തന്നിരുന്നത് ഓപ്ഷൻസ് പ്രൊഡക്ഷൻ ഫങ്ഷൻ ഇൻഡിക്കേറ്റ്സ് എ ഫംഗ്ഷൻ ഓഫ് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഇൻപുട്ട് ആൻഡ് ഔട്ട് പുട്ട് സത്യമാണ് അല്ലേ അപ്പൊ ചോദ്യം കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആവണം തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അതായത് പ്രൊഡക്ഷൻ ഫങ്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ട്രൂ സ്റ്റേറ്റ്മെന്റ് കണ്ടുപിടിക്കാനായിരുന്നു ചോദ്യം First one, the functional relationship between input and output is true. We answer the like a production function indicates a constant returns to scale, but it is also known as log linear function. And third option is one of the managerial use of production function is that it helps to determine the minimum level of output by incurring higher cost factor combination. So, answer. സ്റ്റേറ്റ്മെന്റ് ആൻഡ് ടു എലോൺ ആർ ട്രൂ സെക്കൻഡ് ടു ആൻഡ് ത്രീ എലോൺ ആർ ടൂ തേർഡ് വൺ സ്റ്റേറ്റ്മെന്റ് വൺ ആൻഡ് ത്രീ എലോൺ ആർ ട്രൂ ആൻഡ് ആർ ട്രൂ സോ താഴെ തന്നിരിക്കുന്നതിൽ ഏതായിരുന്നു എന്നുള്ളതാണ് സോ യു ആൻസർ യെസ് വണ്ണും ടു കറക്റ്റ് വണ്ണും ടൂ ആണ് കറക്റ്റ് തേർഡ് വേർഡ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് പ്രൊഡക്ഷൻ ഫങ്ഷന്റെ യൂസ് അതല്ല ശരിക്കും സോ ഫസ്റ്റും ടൂ ഈ ഓപ്ഷൻ സ്റ്റേറ്റ്മെന്റ് ആൻഡ് നമ്പർ ഫോർട്ടി ടു ഫൈൻഡ് ഔട്ട് ദ ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ചോദ്യം ഇതായിരുന്നു ലോ ഓഫ് ഡിഫിനിഷിംഗ് റിട്ടേൺസ് അനലൈസ് ദ പ്രൊഡക്ഷൻ ഇൻ ദ ഷോർട്ട് റണ്ണിലെ ലോ ആണ് റിട്ടേൺസ് ടു സ്കെയിൽ ലോങ് റൺ ആണ് സോ അവിടെ വെച്ചിരുന്നത് എന്താണ് ട്രൂ ആണ് അല്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഷോർട്ട് റൺ പ്രൊഡക്ഷൻ ഫങ്ഷൻ എന്ന് പറയുന്നത് ഡെമിനിഷിംഗ് റിട്ടേൺസ് ആണ് അറ്റ് ദ സെയിം ടൈം ലോങ് റൺ ഫംഗ്ഷൻ എന്ന് പറയുന്ന റിട്ടേൺസ് ടു സ്കെയിൽ ആണ് അറ്റ് ദ സെയിം ടൈം ഐസോ കോൺസ് ആർ അപേ റൈസിങ് ഫ്രം ലെഫ്റ്റ് ടു റൈറ്റ് കണ്ട ഉടനെ ഫോൾസ് കൊടുക്കാം കാരണം ഐസോക്കോൺസ് ഡൌൺവേർഡ് ആണ് ഡൌൺവേർഡ് ഫ്രം ലെഫ്റ്റ് ടു റൈറ്റ് ആൻഡ് ദർ കോൺവെക്സ് ടു ഒറിജിൻ എന്നും പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഐസോക്കോണ്ട് ആൻഡ് തേർഡ് വൺ ഇസ് ഐസോകോസ് line indicates different combination of labor and ക്യാപിറ്റൽ ഡിഫറെന്റ് കോമ്പിനേഷൻ ഓഫ് ലീബർ ആൻഡ് ക്യാപിറ്റൽ എന്ന് പറയുമ്പോൾ തന്നെ കൃത്യമായി ഉത്തരത്തിൽ അറൈവ് ചെയ്യും സോ യർ ആൻസറേസ് ഫോൾസ് കട്ട് ആൻഡ് റൈറ്റ് പെട്ടെന്ന് തന്നെ അത് ഉത്തരം കിട്ടുന്ന ചോദ്യമാണ് രണ്ടാമത്തെ ഓപ്ഷൻ ആണ് ഫോൾസ് ഫസ്റ്റും ത്രീയും ട്രൂ സ്റ്റേറ്റ്മെന്റ്സ് ആണ് തന്നിരിക്കുന്നത് സോ യു ആൻസർ വിൽ ബി ഓപ്ഷൻ ബി സ്റ്റേറ്റ്മെന്റ് ടു എലോൺ ഇസ് ഫോൾസ് ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടി ത്രീ ഐഡന്റിഫൈ ദ ട്രൂ സ്റ്റേറ്റ്മെന്റ് ഇൻ റിഗാർഡ് വിത്ത് യർ പ്രൈസിംഗ് പോളിസി ബാരോമെട്രിക് പ്രൈസിങ് പറയുന്നത് പ്രൈസ് ലീഡർഷിപ്പ് വെർ വൺ ഫോംസ് ദ പ്രൈസ് ആൻഡ് അതേഴ്സ് ഫോലോസ് പ്രൈസ് കിമ്മിങ് ഹയർ പ്രൈസ് ഇനിഷ്യലി ദെൻ ഗ്രാജുവലി ലോ പ്രൈസ് കിമ്മിങ് പറയുമ്പോൾ തന്നെ ആറ്റാണ് അവിടെ പ്രൈസ്കിമ്മിങ് നിങ്ങൾക്ക് അറിയാം ഈ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലെ സ്കിം ദ ക്രീം എന്നും പറഞ്ഞിട്ട് ഇറ്റ് ഇസ് ഓൾസോ നോൺ ആസ് ആ സോ ഫസ്റ്റ് ഓപ്ഷൻ ആണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് വൺ എലോൺ ഇസ് ട്രൂ ആണ് ഓപ്ഷൻസ് തന്നിരുന്നത് വൺ എലോണിസ് ട്രൂ ടു എലോണിസ് ട്രൂ ത്രീ എലോൺ ഇസ് ട്രൂ എന്നുള്ളതാണ് സോ ഓപ്ഷൻ ടൂവും ത്രീയും എലിമിനേറ്റ് ആയി പോകും ഇറ്റ് ഇസ് തന്നിരിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ഉത്തരം സോ ആൻസർ വൺ ഇസ് ട്രൂ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ഐഡന്റിഫൈ ദ റോങ് സ്റ്റേറ്റ്മെന്റ് ഫ്രം ദ ദിംഗ് റിലേറ്റഡ് ടു ബിസിനസ് സൈക്കിൾ ബിസിനസ് സൈക്കിളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ് ചോദ്യം എക്സ്പാൻഷൻ ഫേസ് ട്രഫ് ടു പീക്ക് ആണ് കോൺട്രാക്ഷൻ ഫേസ് ആണ് കറക്റ്റ് ആണ് സ്റ്റേറ്റ്മെന്റ് തെറ്റായ സ്റ്റേറ്റ്മെന്റ് കണ്ടുപിടിക്കാനായിരുന്നു ചോദ്യം ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ് ഫുൾ എംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ പ്രോസ്പെരിറ്റിയിൽ നിൽക്കുമ്പോൾ ഒരു ബൂം സ്റ്റേജ് ആണ് ഷുഡ് ബി ആൻ ഒപ്റ്റിമം ലെവൽ ഓഫ് എക്കണോമിക് ആക്ടിവിറ്റീസ് ഉണ്ടാവണം അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് റിസഷൻ ആണ് റിസഷന്റെ അർത്ഥം തന്നെ ഓൺ ദ ഡൗൺ സ്റ്റേജ് വളരെ നെഗറ്റീവ് ആയൊരു അവസ്ഥ ഇക്കണോമിക് ആക്ടിവിറ്റീസിൽ ഉണ്ടാക്കുന്ന അവസ്ഥേനെയാണ് റിസഷൻ എന്ന് പറയുന്നത് സോ തന്നിരിക്കുന്നത് അത് അപ്വേർഡ് മൂവ്മെന്റ് ഉണ്ടാകുന്ന അല്ല അപ്വേർഡ് മൂവ്മെന്റ് അല്ല ഡൌൺവേർഡ് മൂവ്മെന്റ് ആണ് ഉണ്ടാകുന്നത് അതും ഡിപ്രഷൻ ടു അല്ല ഭൂമിൽ നിന്നും ഡിപ്രഷനിലേക്കാണ് റിസഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് സോ ഒസ്റ്റ്യൻ കണ്ടെത്താൻ ഒരുവിധ സ്റ്റേറ്റ്മെന്റ് നന്നായി വായിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരത്തിൽ അറൈവ് ചെയ്യാം ഓപ്ഷൻ സി ആണ് സ്റ്റേറ്റ്മെന്റ് ത്രീ എലോണേഴ്സ് റോങ് അവിടെയും തന്നിരിക്കുന്ന വൺ ഇസ് റോങ് ടൂ ഇസ് റോങ് ത്രീ ഇസ് റോങ് എന്നാണ് സോ വൺ ഇൻ ടൂ എന്തായാലും കറക്റ്റ് ആണ് അപ്പൊ ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ കഴിയും ആൻഡ് ഓപ്ഷൻ ഡിയും എന്തായാലും വരില്ല കാരണം രണ്ട് ഓഫ് ദ സ്റ്റേറ്റ്മെന്റ്സ് ആർ റോങ് എന്നുള്ളതാണ് ആദ്യത്തെ രണ്ട് സ്റ്റേറ്റ്മെന്റ് ഓൾറെഡി കറക്റ്റ് ആവുമ്പോൾ കിട്ടിക്കഴിഞ്ഞു മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരിക്കും റോങ് സ്റ്റേറ്റ്മെന്റ് സോ ഓപ്ഷൻ സി ആണ് ഉത്തരം നാലാമത്തെ ചോദ്യം വിച്ച് ആഫ് ദോളോയിങ് സ്റ്റേറ്റ്മെന്റ് വിത്ത് റിഗാർഡ് ടു ദ കൺസെപ്റ്റ് ഓഫ് ഡിമാൻഡ് ചോദ്യം മിക്കതും മാറി മാറി മറിച്ച് ചോദിച്ചിട്ടുണ്ട് കൂടുതലും ഫോൾസ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ചോദിച്ചിരിക്കുന്നത് സോ അതിലെ ഓപ്ഷൻസ് ഡിമാൻഡ് അറൈസസ് വില്ലി പ്ലസ് എബിലിറ്റി ടു പേ ഡിമാൻഡിന്റെ മീനിംഗ് ആണ് അവിടെ തന്നിരിക്കുന്നത് അല്ലെ ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ആദ്യം പഠിക്കുന്ന ഡിമാൻഡ് ബാക്ഡ് ബൈ ദിലിറ്റി ആൻഡ് വില്ലിങ്സ് ടു ഫോർ ഇറ്റ് സോ ഓപ്ഷൻ വൺ തന്നെ ഡിമാൻഡുമായിട്ടുള്ള കറക്ട് സെന്റൻസ് ആണ് തന്നിരിക്കുന്നത് സോ അവിടെ ഇത് ട്രൂ ആക്കി എഴുതാം ഡെറൈവ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഡിമാൻഡ് ഫോർ ഇൻപുട്ട് ഡിമാൻഡ് ഫോർ ഫൈനൽ പ്രൊഡക്റ്റ് അത് കറക്റ്റ് ആണ് ഡെറൈവ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഡിമാൻഡ് ഫോർ ഇൻപുട്ട് അറൈസ് ചെയ്യുന്നത് എപ്പോഴാണ് ഫൈനൽ പ്രൊഡക്ട്സിൽ നിന്നാണ് ഇൻപുട്ടിന്റെ റോ മെറ്റീരിയൽസിന്റെ ഡിമാൻഡ് അറൈസ് ചെയ്യുന്നത് സോ ഇറ്റ് ഇസ് ഓൾസോ ട്രൂ സ്റ്റേറ്റ്മെന്റ് ആൻഡ് ഫ്രം കസ്റ്റമേഴ്സ് പോയിന്റ് ഓഫ് വ്യൂ മാർക്കറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് പത്ത് ഇൻഡിവിജ്വൽസ് ഉണ്ടെങ്കിൽ അവയുടെ സമ്മപ്പിനെ വിളിക്കുന്ന പേരാണ് മാർക്കറ്റ് ഡിമാൻഡ് ടൈംസ് ഓഫ് ഡിമാൻഡിൽ പഠിക്കുന്ന ഇൻഡിവിജ്വൽ ഡിമാൻഡ് ആൻഡ് മാർക്കറ്റ് ഡിമാൻഡ് എന്ന് പറയുന്ന ഡിസ്റ്റിങ്ഷനിൽ വരുന്നതാണ് സോ ഓൾ സോ ഓപ്ഷൻ ഡി ആണ് ഓൾ ദി സ്റ്റേറ്റ്മെന്റ് ഓപ്ഷൻ ഡി നൺ ഓഫ് ദർ ഫോൾസ് ഫുളോയിങ് ഇസ് ഫോൾസ് വിത്ത് റിഗാർഡ് ടു ദോ ഓഫ് ഡിമാൻഡ് ലോ ഓഫ് ഡിമാൻഡ് നന്നായി അറിഞ്ഞിരിക്കണം പക്ഷേ ചോദ്യം കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് കുറച്ച് സിമ്പിൾ ആയിരുന്നു ഡിമാൻഡ് ഫോർ പ്രസ്റ്റീജ് ഗുഡ്സ് ക്ലാസിക്കൽ എക്സാം ക്ലാസിക്കൽ എക്സാമ്പിൾ ആണ് എന്നാണ് തന്നിരിക്കുന്നത് അല്ലേ ക്ലാസിക്കൽ എക്സാമ്പിൾ ഫോർ ദ വർക്കിംഗ് ഓഫ് ദ ലോ ഓഫ് ഡിമാൻഡ് എന്നാണ് ചോദ്യം ഡിമാൻഡ് ഫോർ പ്രസ്റ്റീജ് ഗുഡ്സ് ഇസ് എ ക്ലാസിക്കൽ എക്സാമ്പിൾ എന്നാണ് ചോദ്യം It is a, a classical example for working of the law of demand. then demand exception demand curve is a graphical representation of demand schedule on two one. Second statement is true. It is a graphical representation of demand schedule in the graphical term demand curve. Third one, diminishing marginal utility is one of the reasons for downward sloping. ഡിമാൻകൊ റീസൺസ് ഫോർ ഡൗൺലോഡ് സ്ലൂപ്പിംഗ് എന്ന് പറഞ്ഞ് തന്നെ നിങ്ങൾ പഠിക്കുന്നുണ്ട് അതിലെ ഒരു ഫാക്ടർ ലോ ഓഫ് ഡെഫിനിഷൻ മാർജനൽ യൂട്ടിലിറ്റി ആണ് സോ ഓപ്ഷൻ ടൂവും ത്രീയും കറക്റ്റായ സ്റ്റേറ്റ്മെന്റ് ആണ് പക്ഷെ ഓപ്ഷൻ വൺ ഇസ് ഫോൾസ് ഫേസ്റ്റ് സ്റ്റേറ്റ്മെന്റ് സോ നമ്മുടെ ഉത്തരം തന്നിരുന്ന ഓപ്ഷൻസിൽ ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് വൺ എലോൺസ് ചോദ്യം ഫോൾസ് സ്റ്റേറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു സോ ആദ്യത്തെ തന്നെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് ഉത്തരത്തിൽ അറൈവ് ചെയ്യാൻ കഴിയുമായിരുന്നു പിന്നെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രം യു മേ ഗോ ഫാർ സെക്കൻഡ് ആൻഡ് തേർഡ് സ്റ്റേറ്റ്മെന്റ് സോ ദിസ് യോർ ഓപ്ഷൻ എ നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം ഫൈൻഡ് ട്രൂ സ്റ്റേറ്റ്മെന്റ് അപ്പൊ തന്നിരിക്കുന്നതിൽ കറക്റ്റായി സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഇലാസ്ട്രിസിറ്റി ഓഫ് ഡിമാൻഡ് ഇൻട്രോഡ്യൂസ്ഡ് ബൈ ആൽഫ്രഡ് മാർഷൽ വളരെ വളരെ കൃത്യമാണ് ഇക്കണോമിക്സ് ആണ് ഫാദർ ഓഫ് എക്കണോമിക്സ് ആൽഫ്രഡ് മാർഷൽ ആണ് ഇ ഡി കണ്ടുപിടിച്ചതും അദ്ദേഹം തന്നെയാണ് ഇൻട്രോഡ്യൂസ് ചെയ്തത് പെർഫെക്ട് ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് സീറോ ആണ് ഇ പി സീറോ ആവുന്ന സമയം ഇറ്റ് ആസ് ഇൻസ്റ്റിക് അല്ലെങ്കിൽ വെറുതെ ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് എന്നും പറയാറുണ്ട് സോ ദാറ്റ് സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെന്റ് റൈറ്റ് ദാറ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത് ഇറ്റ് ലെസ് ദാൻ വൺ എന്നായിരുന്നു ചോദ്യം അല്ല തിരിച്ചാണ് റിലേറ്റീവ്ലി ഇലാസ്റ്റിക് എന്ന് പറയുന്നത് മോർ ദാൻ വണ്ണും റിലേറ്റീവ്ലി ഇൻഇലാസ്റ്റിക് എന്ന് പറയുന്നത് ലെസ് ദാൻ വണ്ണും എന്നൊരു ഓപ്ഷൻ അതായിരുന്നു അതാണ് ശരിക്കും ഉള്ള ഉത്തരം അപ്പൊ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് ഇവിടെ ട്രൂ സ്റ്റേറ്റ്മെന്റ്സ് കണ്ടുപിടിക്കാനായിരുന്നു നിങ്ങളോട് പറഞ്ഞിരുന്നത് സോ ഓപ്ഷനിൽ വൺ ആൻഡ് ടൂ എലോൺ ആർ ട്രൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു ദാറ്റ് വാസ് ഓപ്ഷൻ ബി സ്റ്റേറ്റ്മെന്റ് വൺ ആൻഡ് ടൂ എലോൺ ആർ ട്രൂ ക് നമ്പർ ഫോർട്ടി എയ്റ്റ് വിച്ച് ആഫ് ദോളോയിങ് സ്റ്റേറ്റ്മെന്റ് ഫോർമുല തന്നിരുന്നു പെർസെന്റേജ് ഡിമാൻഡ് ഡിവൈഡ് ബൈ പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ പ്രൈസ് കൃത്യമായിട്ടുള്ള ഒരു ഫോർമുലയാണ് തന്നിരുന്നത് ഡെൽറ്റ ക്യൂ ബൈ ഡെൽറ്റ പി ഇൻറ്റു ഡെൽറ്റി ബൈ ക്യൂ എന്ന് പറയുന്ന ഒരു ഫോർമുല ഉണ്ടായിരുന്നു സോ അതിനനുബന്ധമായിട്ട് തന്നെ ഇ പി പറഞ്ഞിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ് നെഗറ്റീവ് ഇൻകം ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ഇറ്റ് റപ്പേഴ്സ് ടു ഇൻകം വിച്ച് കറസ്പോണ്ടിങ് ഇൻക്രീസ് ഇൻ ദ ക്വാണ്ടിറ്റി ഡിമാൻഡ് ആ ഇൻക്രീസ് ഇൻക്രീസ് ഒരുപോലെ വരുമ്പോൾ സാറിന് മനസ്സിലാക്കാം ആ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് നെഗറ്റീവ് ഇൻകം ഇലാസ്റ്റിസിറ്റി തിരിച്ചാണ് സ്റ്റേറ്റ്മെന്റ് വരേണ്ടത് ഇൻക്രീസ് ഇൻ ദ ഡിക്രീസ് ഇൻ ഇൻകം ഉണ്ടാവുമ്പോൾ എന്താണ് തിരിച്ചാണ് ആ സ്റ്റേറ്റ്മെന്റ് ഇങ്ങോട്ട് മാറ്റേണ്ടത് റിഗാർഡിംഗ് വിറ്റ് യുവർ അഡ്വർടൈസ്മെന്റ് ഇലാസ്ട്രിസിറ്റി ഇറ്റ് മെഷേർ ഡിമാൻഡ് ചേഞ്ച് ഇൻ അഡ്വർടൈസ്മെന്റ് കോസ്റ്റ് കറക്റ്റ് ആണ് ഡിമാൻഡ് അതായത് അഡ്വർടൈസ്മെന്റ് കോസ്റ്റ് മാറുന്നതിനനുസരിച്ച് ഡിമാൻഡ് മാറുകയാണെങ്കിൽ അത് മെഷർ ചെയ്യുന്ന ഇലാസ്ട്രിസിറ്റി ആണ് അഡ്വർടൈസ്മെന്റ് ഇലാസ്ട്രിസിറ്റി സോ യുവർ സ്റ്റേറ്റ്മെന്റ് വൺ ആൻഡ് ത്രീ ഇസ് കറക്റ്റ് ചോദിച്ചിരുന്നത് റോങ് സ്റ്റേറ്റ്മെന്റിൽ അറൈവ് ചെയ്യാനായിരുന്നു ഓപ്ഷൻ ടൂ ആണ് തെറ്റ സ്റ്റേറ്റ്മെന്റ് ടു ആണ് നിങ്ങളുടെ റോങ് സ്റ്റേറ്റ്മെന്റ് ആൻഡ് ഓപ്ഷൻസിൽ ഉണ്ടായിരുന്നത് ഓപ്ഷൻ ബി ആണ് നമുക്ക് ആൻസർ ആയി വരുന്നത് സ്റ്റേറ്റ്മെന്റ് ടു എ ലോണസ് സ്ഥിരം കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് തന്നിരുന്നത് ഓപ്ഷൻസ് അല്ലെങ്കിൽ തന്നെ ചില ആൻസേഴ്സ് പെട്ടെന്ന് കിട്ടുമായിരുന്നു ബോധ് ഡിസ് അഡ്വാൻറ്റേജസും ഉണ്ട് അഡ്വാൻറ്റേജസും ഉണ്ടായിരുന്നു ഇപ്രാവശ്യം തന്നിരുന്ന ഓപ്ഷൻസിൽ ഓക്കെ On to 49. കറക്ട് സ്റ്റേറ്റ്മെന്റ് ഒരു ട്രൂ ചോദിച്ചാൽ ഒരു പോൾസി സ്റ്റേറ്റ്മെന്റ് ഒരു പോളിസി ചോദിച്ചാൽ ട്രൂ സോ ഓൾട്ടർനേറ്റ് ഒക്കെ ആയിരുന്നു ചോദിച്ചിരുന്നത് വളരെ ശ്രദ്ധിച്ച് ക്വസ്റ്റൻ വായിക്കണം ഐഡന്റിഫൈ ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ചേഞ്ച് ഇൻ ഡിമാൻഡ് ഡ്യൂ ടു ഫാക്ടേഴ്സ് അതർ ദാൻ പ്രൈസ് ആണെങ്കിൽ അത് കോൺട്രാക്ഷൻ ആയിരുന്നു എന്നായിരുന്നു ചോദ്യം അല്ല അത് ഷിഫ്റ്റ് ഇൻ ഡിമാൻഡ് ആണ് അതുപോലെ അടുത്ത സ്റ്റേറ്റ്മെന്റ് ചേഞ്ച് ഇൻ ഡിമാൻഡ് ചേഞ്ച് പ്രൈസിൽ ചേഞ്ച് വന്ന് ഡിമാൻഡ് മാറിയാൽ ഇറ്റ് ഇസ് എ കേസ് ഓഫ് എക്സ് ഓർ കോൺട്രാക്ഷൻ ഓഫ് ഡിമാൻഡ് ഗുണ തന്നിരുന്നത് അങ്ങനെയായിരുന്നില്ല ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണ് കോൺട്രാക്ഷൻ ആണെന്ന് പറഞ്ഞു സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഷിഫ്റ്റ് ആണെന്ന് പറഞ്ഞു ആൻഡ് തേർഡ് സ്റ്റേറ്റ്മെന്റ് തന്നിരുന്നത് കറക്റ്റ് ആയിരുന്നു കാരണം ഡിമാൻഡ് ഓഫ്ഡിറ്റിസ് റിലേറ്റഡ് ടു പ്രൈസ് ഓഫ് ആ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് അല്ലെങ്കിൽ കോംപ്ലിമെന്ററി ഗുഡ്സ് മാറുമ്പോഴാണ് അതിന് ക്രോസ് ഡിമാൻഡ് എന്നാണ് വിളിക്കുന്നത് എന്നുണ്ടായിരുന്നു സോ തേർഡ് ഓപ്ഷൻ ഇസ് കറക്റ്റ് ഫസ്റ്റ് രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാണ് തന്നിരിക്കുന്നത് സോ അത് കൃത്യമായിട്ട് അത് എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ എന്തായാലും ഓപ്ഷൻ ത്രീ അവിടെ എന്താണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ് എഗെയിൻ നമുക്ക് ഓപ്ഷൻ സി തന്നെയായിരുന്നു ഓപ്ഷൻസിൽ വന്നിരുന്നതും സ്റ്റേറ്റ്മെന്റ് ത്രീ അലോണേഴ്സ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്സ് ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ ഐഡന്റിഫൈ ദ ഫോൾസ് എസ്റ്റിമേഷൻ സോറി ഫോൾസ് സ്റ്റേറ്റ്മെന്റ് വിത്ത് റിഗാർഡ് ടു ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് ഡിമാൻഡ് എസ്റ്റിമേഷൻ എന്ന് പറഞ്ഞത് ഇറ്റ് മീൻസ് ഫൈൻഡിങ് ഫ്യൂച്ചർ വാല്യൂസ് അല്ലെങ്കിൽ ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് ഫൈൻഡിങ് ദ കറണ്ട് ഡിമാൻഡ് എന്നായിരുന്നു ഓക്കെ സോ ദാറ്റ് വാസ് ട്രൂ സ്റ്റേറ്റ്മെന്റ് ആണ് എന്താണ് ട്രൂ സ്റ്റേറ്റ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഡിമാൻഡ് എസ്റ്റിമേഷൻ ഫൈൻഡിങ് കറണ്ട് ഫ്യൂച്ചർ വാല്യൂസ് ഡിമാൻഡ് എസ്റ്റിമേഷൻ കറന്റ് ഡിമാൻഡ് അല്ല

കറക്ട് സ്റ്റേറ്റ്മെന്റ് ആണ് സോ സേ രണ്ടും ടൂവും ത്രീയും ഓപ്ഷനിലുണ്ടായിരുന്നു ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം സാർ പ്രെൻഡിങ് മിസ്റ്റേക്ക് ആണ് ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ വേർ യു ഹവ് ഗോട്ട് സ്റ്റേറ്റ്മെന്റ് ടൂ ആൻഡ് കറക്റ്റ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തന്നിരുന്നത് തെറ്റായിരുന്നു ക്വസ്റ്റ്യൻ നമ്പർ വൺ സ്റ്റേറ്റ് എമോങ് ദ ഇൻകറക്ട് ഫോർ റിമൂവൽ ഓഫ് എ പ്രൊവിഷണൽ ലിക്വഡേറ്റർ ആർ എ കമ്പനി ലിക്വുഡേറ്റർ തന്നിരിക്കുന്നവയിൽ ഇൻകറക്റ്റ് ആയിട്ടുള്ളത് അതായത് ആ ലെക്കുഡേറ്ററിനെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യരുതാത്ത ഒരു കാര്യമുണ്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹം പ്രൊഫഷണൽ ഇൻകംപീറ്റൻസ് ആണെങ്കിൽ ശരിയാണ് നമ്മൾ അയാളെ റിമൂവ് ചെയ്തേ പറ്റുള്ളൂ മിസ്കണ്ടക്ട് നടത്തിയാലും ദാറ്റ് ഷുഡ് ഷുഡ് ബി ബി ഓൾസോ അദ്ദേഹം ഫ്രോഡോ മിസ്ഫിയസൻസോ കാണിച്ചാൽ അദ്ദേഹത്തിന് റിമൂവ് ചെയ്യേണ്ട അവസ്ഥയുണ്ട് സോ ദി ആൻസർ എ സ്പോത്ത് ഇൻഡിപെൻഡന്റ് വർക്കിംഗ് ഹാവിംഗ് നോ കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് എപ്പോഴും കമ്പനിയിലേക്ക് അങ്ങനെ ആയിരിക്കണം ഹിഷുഡ് ബി ഇൻഡിപെൻഡന്റ് വർക്കിംഗ് പേഴ്സൺ ഇൻസൈറ്റ് കമ്പനി സോ ഇൻകറക്റ്റ് ആയിരുന്നു ചോദ്യം ഓപ്ഷൻ ഡി വന്നാൽ അദ്ദേഹത്തിന് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് സോ ഇറ്റ്സ് നോട്ട് എ ഗ്രൗണ്ട് ഫോർ റിമൂവ് ബാക്കി മൂന്നും അദ്ദേഹത്തിന് ഗ്രൗണ്ട് അദ്ദേഹത്തിന് റിമൂവ് ചെയ്യാനുള്ള റീസൺസ് ആ സോ യു ആർ കറക്റ്റ് ആൻസർ കേസസ് ഓപ്ഷൻ ഡി ആണ് ഉത്തരം ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റി വണ്ണിൽ ഓപ്ഷൻ ഡി ആണ് നിങ്ങളുടെ ഉത്തരം ക്വസ്റ്റൻ നമ്പർ ഫിഫ്റ്റി ടു എവറി ഡയറക്ടർ ഷാൽ മീറ്റിംഗ് ഡിസ്ക്ലോസേഴ്സ് ഫസ്റ്റ് വൺ ഹിസ് കൺസേൺ ആർ ഇൻട്രസ്റ്റ് ദ കമ്പനി സെക്കൻഡ് വൺ ഹിസ് ഡയറക്ടേഴ്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ ഡിസ്ക്ലോസ് ചെയ്യണം എന്നുണ്ട് ഹിസ് പെർമനന്റ് അക്കൌണ്ട് നമ്പർ കാണിക്കണം ഹിസ് ബാങ്ക് അക്കൌണ്ട് ഡീറ്റെയിൽസ് സോ എന്താണ് ഡിസ്ക്ലോസ് ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ ഇൻട്രസ്റ്റ് ആണ് കമ്പനിയിൽ എന്തുകൊണ്ടായാലും സ്റ്റേക്ക് ഹോൾഡർ ആയി എന്നുള്ളതാണ് കൃത്യമായ ആൻസർ ഓപ്ഷൻ എ ആണ് ഉത്തരം ഹിസ് കൺസേൺ അവർ ഇൻട്രസ്റ്റ് ഇൻ എനി കമ്പനി സെക്ഷൻ വൺ എയ്റ്റി ഫോറിലാണ് പ്രതിപാദിക്കുന്നത് കമ്പനിസ് ആക്ടിൽ ഇറ്റ്സ് നോട്ട് നെസസറി ദുഷോസ് ഡിഐഎൻ നമ്പർ പിന്നെ കോമൺ സെൻസ് ആണ് ഓപ്ഷൻ സിയും ഡിയും അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യാം എലിമിനേറ്റ് ചെയ്ത് പിന്നെ എയും ബിയും ആണോ എന്നുള്ള ഒരു കൺഫ്യൂഷനേ അവിടെ ഉണ്ടാവുള്ളൂ സിയും ഡിയും എന്താണ് പെർമനന്റ് ഒരിക്കലും പാൻ അല്ലേ പേഴ്സണൽ അക്കൗണ്ട് പെർമനന്റ് അക്കൗണ്ട് നമ്പർ ഒരാൾ ഡിസ്ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും വേണ്ട അപ്പൊ ഓപ്ഷൻ സിയും ഡിയും അവിടെ വെച്ച് തന്നെ എലിമിനേറ്റ് ചെയ്യേണ്ടതാണ് പിന്നെ കൺഫ്യൂഷൻ എയും യും ബിയിലോട്ടാണ് വരുന്നത് സോ ആൻസർ ഇവിടെ എന്തായാലും ഓപ്ഷൻ എ ആണ് ഹിസ് കൺസേൺ അവർ ഇൻട്രസ്റ്റ് ഇൻ എനി കമ്പനി വിച്ച് ഓഫ് ദ ദോളോയിങ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് കമ്പനി ഇൻകോർപ്പറേറ്റഡ് ഇയർ ബിഫോർ കെൻ കോൺട്രിബ്യൂട്ട് എനി എമൌണ്ട് പാർട്ടി സ്റ്റേറ്റ്മെന്റ് ആണ് ഇൻകോർപ്പറേറ്റ് ചെയ്ത അറ്റ്ലീസ്റ്റ് മൂന്ന് വർഷം കഴിഞ്ഞ ശേഷം മാത്രമേ അങ്ങനെ ొనేషన్స్ కొడుకూ సో ఫస్ట్ స్టేట్మెంట్ ఇన్కరక్ట్ స్టేట్మెంట్ కంపెనీ మే కాబ్యూట్స్ ప్రహోబెచ్క్ట్ సో గవన్మెంట్ కంపెనీ ఎందుకంటే ఇట్ ఈస్ అగెయిన్ ఇన్కరక్ట్ స్టేట్మెంట్ ఆ పబ్లిక్ కంపెనీస్ ఆఫ్టర్ అమెంట్మెంట్స్ పబ్లిక్ కంపెనీ గవన్మెంట్ కంపెనీకి ിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാം സെക്ഷൻ വൺ എയ്റ്റി ടൂ പ്രതിപാദിക്കുന്നുണ്ട് ഒരു പബ്ലിക് കമ്പനിക്ക് വേണം എന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ പാർട്ടിയിൽ എന്ത് ചെയ്യാൻ പറ്റും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും പോയിന്റ് ഓൾസോ പ്രൈവറ്റ് കമ്പനി അലൌഡ് ടു കോൺട്രിബ്യൂട്ട് അപ്പൊ ഓപ്ഷൻ എയും ബിയും ടീം തെറ്റാണ് ഓപ്ഷൻ ആൻസർ സി ആണ് കറക്റ്റ് സോ ഈയൊക്കെ സ്റ്റേറ്റ്മെന്റ് ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നായിരുന്നു ചോദ്യം ഓപ്ഷൻ സി ഇസ് കറക്റ്റ് ക്വസ്റ്റൻ നമ്പർ ഫിഫ്റ്റി ഫോർ ഇൻ കേസ് ഓഫ് കമ്പനി വേർ മിനിമം വാട്ട് പെർസെന്റേജ് ഓഫ് മെമ്പേഴ്സ് ആർ റിലേറ്റവ്സ് ഓഫ് പ്രൊമോട്ടേഴ്സ് പ്രൊമോട്ടേഴ്സിന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ അവരുടെ റിലേറ്റഡ് പാർട്ടിസോ എത്ര പെർസെന്റേജിൽ ഉണ്ട് എന്നുള്ളതാണ് കമ്പനിയിൽ ആൻഡ് ദർ നോട്ട് റിക്ലൂഡ് ഫ്രം വോട്ടിംഗ് ഓൺ എ റെസൊല്യൂഷൻ ഫോർ അപ്രൂവിംഗ് എനി റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും റെസൊല്യൂഷൻ സമയത്ത് പ്രമേയം പാസ്സാക്കുന്ന സമയത്ത് വോട്ടിംഗ് വോട്ടിങ്ങിൽ പങ്കെടുക്കാൻ പറ്റാത്തവർ ആൻഡ് അതിന് എത്ര എത്ര പെർസെന്റേജ് ഉള്ളപ്പോഴാണ് അങ്ങനെ സംഭവിക്കുക എന്നുള്ളതായിരുന്നു തൊണ്ണൂറ് ശതമാനമായ ആൻസർ ഓപ്ഷൻ സി ആണ് നയൻറ്റി പേഴ്സെന്റ് മെമ്പേഴ്സ് റിലേറ്റീവ്സ് ആണെങ്കിൽ പ്രമേയത്തിൽ വോട്ടിംഗ് എന്ന് പറയുന്ന ഒരു റൈറ്റ് അവർക്കില്ല സെക്ഷൻ ഫിഫ്റ്റീൻ സബ്സെക്ഷൻ ടൂലും റൂൾ ഫിഫ്റ്റീൻ സബ്സെക്ഷൻ ടൂല് പറയുന്നുണ്ട് അതിനെ കുറിച്ച് നയൻറ്റി പെർസെന്റേജ് ഓഫ് ഓർ മൂർ മെമ്പേഴ്സ് ആണെങ്കിൽ പോലും വോട്ടിംഗ് അവർക്ക് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ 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 മിനിമം ഓഫ് വളരെ ക്ലിയർ ആണത് അല്ലെ സെവൻ മെമ്പേഴ്സ് എന്തായാലും വേണം കാരണം പബ്ലിക് കമ്പനി ആണ് അപ്പം ഓപ്ഷൻ എയും ഡിയും അപ്പോൾ തന്നെ എലമിനേറ്റ് ആവും പിന്നെയുള്ള സംശയം ബി ആണോ സി ആണോ എന്നുള്ളതാണ് വെരി ക്രിസ്റ്റൽ ക്ലിയർ ഇറ്റ് ഇസ് മെന്റഡ് Companies are 7 members and 3 directors is required in your public company. So option B 7 members and 3 directors. Question number 56. A person cannot be appointed as an alternative director in place of or a whole-time director. Answer option C. Directly. ഇൻഡിപെൻഡന്റ് ഡയറക്ടർ നോമിനി ഡയറക്ടർ ഹോൾ ടൈം ഡയറക്ടർ വുമൻ ഡയറക്ടർ ഹോൾ ടൈം ഡയറക്ടർ അല്ലെ ഫുള്ളും ആ കമ്പനിയിൽ ഫുള്ളായി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ ആ ഇസ് എ ഹോൾ ടൈം ഡയറക്ടർ ആണെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന് ഒരു ഓൾട്ടർനേറ്റീവ് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കാൻ പാടില്ല ഓപ്ഷൻ സി ആയിരുന്നു ഹോൾ ടൈം ഡയറക്ടർ സെക്ഷൻ സബ് സെക്ഷൻ ടൂ പ്രതിപാദിക്കുന്നുണ്ട് പറ്റില്ല എന്നുള്ള കാര്യത്തിൽ మూరుగం మాత్రమే ఉండూ పడి టోటల్ డైరక్టర్ సో ఉత్తరం నాలుగు వన్ బై త్రీ చే ఫోర్ ఆర్ ఇపెన్టర్స్ ఓప్షన్ డియా ബോർഡ് മീറ്റിംഗ് മേ ബി കോൾഡ് ടേം നോട്ടീസ് അറ്റ്ലീസ്റ്റ് വൺ ഇൻഡിപെൻഡന്റ് ഡയറക്ടർ പ്രെസൻ മെജോറിറ്റി ഓഫ് ഡയറക്ടേഴ്സ് ഓപ്ഷൻ എ ആണ് ഒരു ഇൻഡിപെൻഡന്റ് ഡയറക്ടറെങ്കിലും മീറ്റിംഗിൽ പ്രസന്റ് ആയിരിക്കണം എന്നുള്ളതാണ് നോട്ടീസ് പീരിയഡ് ലെസ് ആൻഡ് സെവൻ ഡേയ്സ് എന്നുള്ളത് സെവൻ ഡേയ്സ് ే పువ్స్ట్ మాక్సిమం సెవెన్ డేస్ ఆన్సర్ ఓప్షన్ ఏ ఆట్ీస్ట్ వన్ ఇండిపెన్ డైరక్టర్ ఫిసికలి ఆ బోర్ మింగ్ ప్రెసెంట్ క్వశ్చన్ నంబర్ ఫిఫ్టీ నైన్ దాడిట్ కంపెనీ మేక్ ఓనివర్స్ అప్రూవల్ ఫార్ ഓൾ ദി ട്രാൻസാക്ഷൻ ഓഫ് ദ കമ്പനി റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻ എനി ട്രാൻസാക്ഷൻ ഓഫ് ഡയറക്ടേഴ്സ് ആർ എനി കൈൻഡ് ഓഫ് ബോറോയിങ് ഓഫ് മണി ഫ്രം ബാങ്ക് ഓപ്ഷൻ ബി ആണ് ഉത്തരം സെക്ഷൻ വൺ സെവൻറ്റി സെവൻ സബ് സെക്ഷൻ ഫോറിൽ പറയുന്നുണ്ട് ഓഡിറ്റ് കമ്മിറ്റി കമ്മിറ്റി ഗ്രാൻഡ് ഓമിനേഴ്സൽ അപ്രൂവൽ ഒള്ളി ഫോർ റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻ വിച്ച് ഈ പ്രിസ്ക്രൈബ് കണ്ടീഷൻ സോ റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻസിന് മാത്രമാണ് ഓമിനിവേഴ്സ് അപ്രൂവൽ ഉണ്ടാക്കാൻ കഴിയുക ഓപ്ഷൻ ബി ആണ് ഉത്തരം ോപ്പർട്ടിൻഡ് എഫക്ട്സ് ഓഫ് ദ കമ്പനി ഓർഡർ ഫോർ വൈൻഡിങ് ഓഫ് ദ കമ്പനി ആരുടെ കയ്യിൽ ഉണ്ടാവണം എന്നുള്ളതാണ് എല്ലാ പ്രോപ്പർട്ടീസും അതിന്റെ എഫെക്ട്സ് ഓപ്ഷൻ സിയും ഡിയും എന്തായാലും വരില്ല ഇറ്റ് എലിമിനേഷൻ പ്രോസസ് പിന്നെ സംശയം എ യോ ബി ഒ ആണ് ഉത്തരം കമ്പനി ലിക്വിഡേറ്റർ ആണ് ലിക്വിഡേറ്റർ ആണ് ഹോൾ പ്രോസസ് ഡൺ ലിക്വിഡേറ്റർ ആണ് വൈൻറ്റിംഗ് കം പ്രോസസ് മൊത്തവും നടത്തുന്നത് സോ അദ്ദേഹത്തിന്റെ കയ്യിലായിരിക്കും അദ്ദേഹത്തിന്റെ വോട്ടവ കമ്പനിയുടെ പ്രോപ്പർട്ടിയും കമ്പനിയുടെ എഫക്ട്സ് എല്ലാം തന്നെ കസ്റ്റഡിയിൽ ഉണ്ടാവുക ഒരു പെർട്ടിക്കുലർ പീരിയഡ് ഓഫ് ടൈം വരെ കമ്പനി ലിക്വിഡേറ്ററിന്റെ കയ്യിലായിരിക്കും ഉണ്ടാവുക